മൂന്നാം ഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞതോടെ ബി ജെ പിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനി നാലാം ഘട്ട വോട്ടെടുപ്പാണ്. നാലാം ഘട്ട വോട്ടെടുപ്പിന് സകല തന്ത്രങ്ങളും പയറ്റാൻ, സകല കുതന്ത്രങ്ങളും പയറ്റാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിലുള്ള വർഗീയ കാർഡുകൾ ബി ജെ പി ഇറക്കുന്നത്. ഏറ്റവും ഒടുവിൽ പേരിടൽ ചടങ്ങാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും എന്നതിന് തെളിവാണ് പേരിടൽ ചടങ്ങ്. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മുസ്ലിം നാമധേയത്തിലുള്ള ജില്ലകളുടെ പേരുകൾ മാറ്റി ഹൈന്ദവ ഹൈന്ദവ നാമധേയമുള്ള ജില്ലകളാക്കി മാറ്റിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമെന്നാക്കുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഇപ്പോൾ മഹാരാഷ്ട്രയിലും പേരിടൽ ചടങ്ങ് നടന്നിരിക്കുന്നു. ബി ജെ പി അധികാരത്തിലെത്തിയാൽ അഹമ്മദ് നഗർ എന്ന ജില്ലയെ അഹല്യ നഗറാക്കി മാറ്റും എന്നാണ് മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് ദേവേന്ദ്ര ഫട്നാവിസ് ഇതേക്കുറിച്ച് പരാമർശിച്ചത്. മോദി പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അഹമ്മദ് നഗർ എന്ന പേര് മാറ്റുമെന്നും പകരം അഹല്യ നഗർ എന്നാക്കുമെന്നുമാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മറാത്ത മറാത്ത രാജ്ഞിയാണ് അഹല്യാദേവി. അഹല്യാദേവിയുടെ പേര് അഹമ്മദ് നഗറിന് ഇടും, ഇത് ഉറപ്പ്. ഇതാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ വാക്കുകൾ വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാക്കും എന്നത് ഉറപ്പാണ്. മഹാരാഷ്ട്രയിലെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി വോട്ടിടും ഇന്ത്യ മുന്നണിക്ക്. പേരിടൽ ചടങ്ങ് തിരിച്ചടിയായി മാറുന്നത് ബി ജെ പി തിരിച്ചറിയുന്നില്ല. കേരളത്തിൽ സുരേന്ദ്രൻ ഇതുപോലെ പേരിട് പേരുമാറ്റൽ ചടങ്ങ് പ്രഖ്യാപിച്ചിരുന്നു. അതിന് സുരേന്ദ്രൻ അനുഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് പോലും ഇത്തവണ വയനാട്ടിൽ ബി ജെ പിക്ക് കിട്ടില്ല. കാരണം സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കുമെന്ന് സുരേ സുരേന്ദ്രൻ പറഞ്ഞത് സാധാരണക്കാരെ അത്ഭുതപ്പെടുത്തി. കാരണം കേരളത്തിലും വർഗീയത കൊണ്ടുവരുന്നു ബി ജെ പി. മഹാരാഷ്ട്രയിലും മറ്റുമൊക്കെ പച്ചയായി വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുകയാണ് മോദിയും കൂട്ടരും. പച്ചയ്ക്ക് വർഗീയത പറയുന്നു അവർ. അതുകൊണ്ട് തന്നെ അവരെ മതേതരവാദികൾ തിരിച്ചറിയുന്നു. എന്തായാലും മോദി പ്രതീക്ഷിച്ചതുപോലെ നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരില്ല എന്നത് ഉറപ്പായി.
കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നത് ഉറപ്പായി. india മുന്നണി ഒറ്റക്കെട്ടായി നീങ്ങുകയാണ് തെരഞ്ഞെടുപ്പിൽ. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം, അതായത് കോൺഗ്രസും ശിവസേനയും N C P Sharad Pawar വിഭാഗവും ചേർന്ന സഖ്യം വളരെ മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. മഹാരാഷ്ട്രയിൽ ബി ജെ പി നടത്തിയ കുതികാൽ വെട്ടും കുതിരക്കച്ചവടവും ഒക്കെ ജനങ്ങൾക്ക് അറിയാം. അവർ അതിന് തിരിച്ചടി നൽകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഈ സന്ദർഭത്തിലാണ് പേരിടൽ ചടങ്ങ് നടത്തിയിരിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസ്. അഹമ്മദ് നഗർ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. അവിടെയാണ് ആ അഹമ്മദ് നഗറാണ് അഹല്യ നഗറാക്കി മാറ്റുമെന്ന് പറഞ്ഞിരിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസ്. വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് ദേവേന്ദ്ര ഫട്നാവിസ് നടത്തിയത്. പക്ഷേ അത് ദേവേന്ദ്ര ഫട്നാവിസിനും ബി ജെ പിക്കും തിരിച്ചടിയായി മാറും എന്നത് ഉറപ്പാണ്.